ഏവർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സർക്കാർ സ്കീമുകളിൽ വരുന്ന മാറ്റങ്ങളും അതുപോലെ ദിവസവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളുമാണ് ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടെ വാട്സപ്പ് ചാനലിൽ കൂടി ജോയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോ എല്ലാം യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം. തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇനി ആധാർ ഓതന്റിക്കേഷൻ നിർബന്ധം. ഏജന്റുമാർ പൂർണ്ണമായും എല്ലാ ടിക്കറ്റുകളും നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചുകൊണ്ട് അവരുടെ കെയർ ഓഫിൽ വിൽക്കുന്നത് തടയുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു നീക്കവുമായി റെയിൽവേ മുന്നോട്ട് വന്നിരിക്കുന്നത്. I R C T C ആപ്ലിക്കേഷനിൽ നിങ്ങളിനി ഓതന്റിക്കേഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നാല് മണിക്കൂർ മുമ്പ് തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആധാർ ഓതന്റിഫിക്കേഷൻ ഇല്ലെങ്കിൽ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല. അടുത്ത വാർത്ത, കാർഷിക വൃദ്ധിയിൽ പുരോഗമനം. അറുപത്തിയൊന്ന് പോയിന്റ് എഴുപത്തി ഒൻപത് ശതമാനം പുരോഗമനം ഉണ്ടാക്കാൻ സാധിച്ചു എന്നാണ് കേരള സർക്കാർ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കർഷക വൃത്തി ജീവിതമാർഗമായി സ്വീകരിച്ചവരുടെ മാസവരുമാനം കണക്കിലാക്കുമ്പോൾ പതിനേഴായിരം മാത്രമുണ്ടായിരുന്നത് ഈ വർഷം കണക്കാക്കുമ്പോൾ ഇരുപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരു പതിനായിരം രൂപയോളം വർധനവ് ഉണ്ടായിട്ടുണ്ട്. കർഷക ഉൽപാദനത്തിലും കർഷകരുടെ വിപണിയിലുമുണ്ടായ മാറ്റമാണ് ഇത്തരമൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നാണ് സർക്കാർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് കടക്കുമ്പോഴേക്കും ഇത് മുപ്പതിനായിരം കടക്കും എന്ന് കണക്കുകൾ പറയുന്നു. അടുത്ത വാർത്ത, സ്വർണ്ണവിലയിൽ ഇടിവ് തുടരുകയാണ്. നൂറ്റമ്പത് രൂപയുടെ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. നൂറ്റൻപത് രൂപയുടെ ഇടിവ് നേരിട്ട സ്വർണം എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന് വാങ്ങുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ പ്രകാരം ഒരു പവൻ എഴുപത്തൊന്നായിരത്തി നാനൂറ്റി എൺപത് രൂപയ്ക്കാണ് വിപണിയിൽ നൽകി വരുന്നത്. സ്വർണ്ണവിലയിൽ ഇനിയും ഗണ്യമായ ഇടിവുകൾ വരാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അടുത്ത വാർത്ത, മഴ കനത്തതോടുകൂടി റബ്ബറിന്റെ വില കുതിക്കുകയാണ്. എല്ലാവർക്കും മഴ കാരണം ടാപ്പിംഗ് ചെയ്യാൻ സാധിക്കാത്തതാണ് ഈ കുതിപ്പിന് കാരണമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി നാല് രൂപയ്ക്ക് വരെ നിലവിൽ റബ്ബർ എടുത്തിട്ടുണ്ട്. ഇത് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. ഇതിനോട് ചേർന്ന് എല്ലാവരും റബ്ബർ ടാപ്പിംഗ് പൂർണ്ണമായും വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കുരുമുളകിന്റെ വില താഴേക്കാണ്. ടണ്ണിന് എണ്ണായിരത്തി നാനൂറ് രൂപയുണ്ടായിരുന്ന കുരുമുളക് ഇപ്പോൾ ടണ്ണിന് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് എടുക്കുന്നത്. എന്നാൽ മഴ കനത്ത സാഹചര്യത്തിൽ അടുത്ത വിളവ് കുരുമുളക് കൂടുതൽ ലഭിക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. വില കുറഞ്ഞ സാഹചര്യത്തിലും സ്കൂൾ തുറന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും കുരുമുളകുകൾ കടകളിലേക്ക് എത്തിച്ച് വിൽക്കുന്നുണ്ട്. അടുത്ത വാർത്ത, ജൂൺ മാസത്തെ പെൻഷൻ നേരത്തെ എത്തുന്നു. സാധാരണയായി എല്ലാ മാസവും അവസാന ആഴ്ചകളിലാണ് പെൻഷൻ നൽകാറുള്ളത്. എന്നാൽ ഈ മാസം ജൂൺ പത്തൊമ്പതിന് മുമ്പ് തന്നെ പെൻഷൻ നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കാരണം നിലമ്പൂർ ഇലക്ഷനെ പ്രമാണിച്ച് പെൻഷൻ നേരത്തെ നൽകാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. പെൻഷനെ ചൊല്ലിയും മറ്റുമുള്ള ഒരുപാട് ചർച്ചകൾ ഇലക്ഷൻ വിവാദങ്ങളായി നടക്കുന്ന സമയത്ത് പെൻഷൻ നേരത്തെ കൊടുക്കുന്നത് വോട്ടിന്റെ എണ്ണം കൂട്ടാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്നു. അടുത്ത വാർത്ത, pension mustering തീയതി വന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെ മസ്റ്ററിംഗ് നടത്താൻ സാധിക്കുന്നതാണ്. നമുക്ക് രണ്ടു മാസത്തെ കാലയളവ് മസ്റ്ററിംഗ് നടത്തുന്നതിന് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് ശേഷം പെൻഷൻ സ്വീകരിച്ചു തുടങ്ങിയവർ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. എന്നാലും അതിനു മുമ്പ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയിട്ടുള്ള എല്ലാവരും തന്നെ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അടുത്ത വാർത്ത, പി എം കിസാൻ വിതരണം വരുന്നു. ഇരുപതാമത്തെ ഗഡുവാണ് ഇനി വിതരണം ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് പി എം കിസാന്റെ സൈറ്റ് സന്ദർശിച്ചുകൊണ്ട് ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങളുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുക. പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട ഇരുപതാമത്തെ ഗഡു ലഭിക്കാതെ പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം ഗഡുക്കൾ ലഭിക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാ രീതിയിലുമുള്ള അപ്ഡേഷനുകൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്ഡേഷൻ പൂർണ്ണമായി പൂർത്തിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തവണകളായി നിങ്ങൾക്ക് കിട്ടാനുള്ള പെൻഡിംഗ് പേയ്മെന്റുകളും കിട്ടുന്നതായിരിക്കും. Thank.